പൂവമ്പഴം കൊണ്ട് കഴുത്തറുക്കുക എന്നൊരു പ്രയോഗമുണ്ട് മലയാളത്തിൽ. സത്യത്തിൽ അത്തരം ഒരു കൊലച്ചതി തന്നെയാണ് ഇപ്പോൾ VD Satheesan Shafi പറമ്പിലിനോട് കാണിച്ചിട്ടുള്ളത്. ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുകയാണ് ചെയ്തത്. കത്തി വേണമെന്നൊന്നുമില്ലാന്നേ ഒരാളെ കൊല്ലാൻ, പൂവമ്പഴം കൊണ്ടും പറ്റും എന്നുള്ള അർത്ഥത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. സ്നേഹം നടിച്ച് അപകടത്തിൽ കൊണ്ടുപോയി ചാടിക്കുക. ഷാഫി പറമ്പിലിനോടുള്ള സ്നേഹം കൊണ്ടോ വടകര മണ്ഡലം പിടിച്ചെടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടോ ഒന്നുമല്ല ഷാഫി പറമ്പിലിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയത്. ഷാഫിക്ക് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. ഷാഫിയുമായിട്ട് അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞു, ഞങ്ങൾ തമ്മിൽ നേരിട്ട് സംസാരിച്ചില്ല. അടുത്ത കേന്ദ്രങ്ങളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വിശ്വസ്തരായിട്ടുള്ള ആളുകളിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത് ഷാഫിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഹൈക്കമാൻഡിൻ്റെ ഒരു നിർദ്ദേശത്തെ മറികടക്കാനുള്ള ഒരു സംഘടനാപരമായ ചില പരിമിതികൾ കൊണ്ടൊക്കെയാണ് ഷാഫി അത് ഏറ്റെടുത്തത്. വിമുഖത കാണിച്ചതാണ്, പ്രതിഷേധം അറിയിച്ചതാണ്, എന്നെ എങ്ങനെ ഒഴിവാക്കി തരണമെന്ന് പലരോടും പറഞ്ഞതാണ്. പലരും അതിനുവേണ്ടി ഇടപെട്ടു എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ളവർ, KC Joseph ഉൾപ്പെടെയുള്ളവർ ഒക്കെ ഷാഫിയെ അങ്ങനെ പരീക്ഷണത്തിന് കൊണ്ടേ നിർത്തരുത് എന്ന് പറഞ്ഞു എന്നാണ് അറിയുന്നത്. പക്ഷേ VD സതീശനാണ് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തന്ത്രങ്ങളും നീക്കിയത് എന്നുമാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നുള്ളതായിരുന്നു. ഷാഫി 2011 KSUവിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാകുമ്പോഴാണ് അവിടെ നിന്ന് മത്സരിക്കുന്നത്, പാലക്കാട് മണ്ഡലത്തിൽ നിന്ന്. അങ്ങനെ മണ്ഡലത്തിൽ ജയിച്ചു. 2016 അദ്ദേഹം വീണ്ടും മത്സരിച്ചു. അന്ന് ഇപ്പോൾ ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്ന BJP നേതാവ് ശോഭാ സുരേന്ദ്രനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട എതിരാളി. CPM സ്ഥാനാർത്ഥിയാവട്ടെ 3 തവണ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച DYFIയുടെ പഴയ അഖിലേന്ത്യാ അധ്യക്ഷൻ, ഇപ്പോൾ CPM സംസ്ഥാന കമ്മിറ്റി അംഗമായിട്ടുള്ള പ്രഗത്ഭനായ നേതാവ് NN Krishnadas ആയിരുന്നു. എന്നാൽ കൃഷ്ണദാസിനെയും സുരേന്ദ്രനെയും എല്ലാം, ശോഭാ സുരേന്ദ്രനെയും എല്ലാം തന്നെ പിന്തള്ളിക്കൊണ്ട് ഷാഫി പറമ്പിൽ അവിടെ രണ്ടാം വട്ടവും വിജയം ആവർത്തിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 സാക്ഷാൽ മെട്രോമാൻ ഈ ശ്രീധരമാമയെ പിടിച്ചിട്ട് അവിടെ BJP സ്ഥാനാർത്ഥിയാക്കി. ശ്രീധരമാമ അവിടെ പിന്നെ പരാജയപ്പെട്ടു. ദുർബൽ നായർ സ്ഥാനാർത്ഥിയെ CPM നിർത്തി. CPM വോട്ടുകൾ ഷാഫിക്ക് മറിച്ചു കൊടുത്തു. അങ്ങനെ ഷാഫി അവിടെ നിന്ന് പിന്നെ വിജയിക്കുകയാണ് ചെയ്തത്. ന്യൂനപക്ഷ വോട്ടുകൾ എൻ ബ്ലോക്കായിട്ട് ഷാഫിക്ക് കിട്ടി. ഷാഫി അങ്ങനെ 3 വട്ടം MLA ആയി. KSUവിൻ്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ഷാഫി പിന്നീട് യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന അധ്യക്ഷനായി ഒക്കെ വന്നു. Congress ഇനെ സംബന്ധിച്ചിടത്തോളം കാലങ്ങളായിട്ട് അവർക്കുള്ളൊരു പ്രശ്നം, Congress ഇലെ മുസ്ലിം ക്രിസ്ത്യൻ വിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് അർഹമായ പരിഗണന പലപ്പോഴും മന്ത്രിസഭയിലേക്കോ ബാക്കിയുള്ള പാർലമെന്ററി രംഗത്തോ കിട്ടാറില്ല എന്നുള്ളതാണ്. അതിൻ്റെ കാരണം, Congress ഇൻ്റെ കൂടെ UDF മുന്നണിക്കകത്ത് നിൽക്കുന്ന അന്ന് കേരള Congress ഉകളെല്ലാം ഉണ്ട്, മാണിയും ജേക്കബും ജോസഫും ഒക്കെ ഉണ്ട്. ഇവർക്കൊക്കെ മന്ത്രിസ്ഥാനം കൊടുക്കണം. അപ്പോൾ അവരുടെ എല്ലാ മന്ത്രിമാരും ക്രിസ്ത്യാനികളായിരിക്കും. അതേപോലെ തന്നെ മുസ്ലിം ലീഗിന് 4ഓ 5ഓ മന്ത്രിസ്ഥാനം വരെ വന്നിട്ടുണ്ട്. 4 മന്ത്രിമാരായിരുന്നു സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ അവസാന കാലഘട്ടത്തിൽ മഞ്ഞളാംകുഴി അലിയെ കൂടി കൊണ്ടുവന്നപ്പോൾ അത് 5ആയിട്ട് മാറി. അങ്ങനെ അതെല്ലാം മുസ്ലിങ്ങളായിരിക്കും. അങ്ങനെ വരുമ്പോൾ UDF Congress ഇന് കിട്ടുന്ന മന്ത്രിസ്ഥാനത്തിനകത്ത് ക്രിസ്ത്യാനികളെയോ മുസ്ലിങ്ങളെയോ കൂടുതൽ പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ സാമുദായിക സന്തുലനാവസ്ഥ, കമ്മ്യൂണൽ ഇക്വേഷൻ തകിടം മറിയും എന്നുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നു. അതിൻ്റെ റേഷ്യോ ആകെ മാറ്റം വരുമെന്നുള്ളതുകൊണ്ട് പലപ്പോഴും Congress ഇൻ്റെ UDFൻ്റെ കഴിഞ്ഞ ഏതാനും ക്യാബിനറ്റുകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാൻ കഴിയും, ഒരു മുസ്ലിം മന്ത്രിയായിരിക്കും Congress ഇൻ്റെ ഭാഗത്തുനിന്ന് വരിക, ഒന്നോ രണ്ടോ ക്രിസ്ത്യൻ മന്ത്രിമാരായിരിക്കും Congress ഇൻ്റെ ഭാഗത്തുനിന്ന് വരിക. അത് പിന്നെ ഇപ്പോൾ കഴിഞ്ഞ തവണയാണെങ്കിൽ ലാസ്റ്റിൽ അവസാനം ഉമ്മൻചാണ്ടി വന്നപ്പോൾ ഉമ്മൻചാണ്ടിയും KC ജോസഫും, അങ്ങനെ പിന്നെ വളരെ കുറച്ച് പേരാണ് വരാറുള്ളത്. പിന്നെ ആര്യാടൻ മുഹമ്മദ് MM ഹസനുമാണ് കഴിഞ്ഞ ഒരു 10-25 വർഷത്തെ മന്ത്രിസഭകൾ എടുത്തു കഴിഞ്ഞാൽ Congress ഇൻ്റെ മന്ത്രിമാരായിട്ടുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ മന്ത്രിമാരായിട്ടുള്ളത്. 1980 തൊട്ട് 2001 വരെ ഉള്ള 8 തെരഞ്ഞെടുപ്പുകളിൽ, 8 തെരഞ്ഞെടുപ്പ് തന്നെയാണെന്ന് തോന്നുന്നു, പിന്നെ ഈ അതായത് ഏകദേശം 26 വർഷത്തോളം, 80 തൊട്ട് 2006 വരെയുള്ള 26 വർഷത്തോളം ആലുവയിലെ MLA ആയിരുന്ന K Muhammad Ali പ്രഗത്ഭനായ നേതാവാണ്, മാന്യനായ രാഷ്ട്രീയക്കാരനാണ്. അദ്ദേഹം തുടർച്ചയായിട്ട് 26 വർഷം MLA ആയിട്ടും അദ്ദേഹത്തിന് മന്ത്രിയാവാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ കാരണം ഇതാണ്, കാരണം മുന്നണി മന്ത്രി സംവിധാനത്തിനകത്ത് മുസ്ലിം ലീഗിൽ നിന്ന് കൂടുതൽ മന്ത്രിമാർ വരും. എന്നാൽ ആര്യാടൻ മുഹമ്മദിന് അവസരം കിട്ടിയിട്ടുണ്ട്, MM ഹസന് അവസരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പലരും പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെ ഒന്നിൽ കൂടുതൽ മന്ത്രിസ്ഥാനം മുസ്ലിം വിഭാഗത്തിൽ നിന്ന് Congress ഇന് കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുള്ളതുകൊണ്ട്. ഈ ആലുവ മണ്ഡലത്തിൽ പിന്നീട് മത്സരിച്ച് വിജയിക്കുന്നത് 2011-ലും 16-ലും 21-ലും അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത് നമ്മുടെ അൻവർ സാദത്താണ്. അൻവർ സാദത്ത് പഞ്ചായത്തിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കൊക്കെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ട്, അങ്ങനെ വന്നതാണ്. അൻവർ സാദത്ത് VD സതീശൻ്റെ ഏറ്റവും അടുത്ത വലങ്കൈയാണ്. VD സതീശൻ്റെ ഏറ്റവും സന്തോഷ സഹചാരികൾ, ഏറ്റവും വിശ്വസ്തർ, രാഷ്ട്രീയ കൂട്ടുകൃഷി നടത്തുന്നവർ, ബിനാമി ഏർപ്പാടുകൾ നടത്തുന്നതുമൊക്കെ ഷിയാസും ഈ അൻവർ സാദത്തുമാണ് പിന്നെ സതീശൻ്റെ ഏറ്റവും അടുത്ത ആളുകൾ എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്. ഹൈബി ഉൾപ്പെടെയുള്ളവർ, എറണാകുളം MP Hibi Eden ഉൾപ്പെടെയുള്ളവർ ഒരു കാലത്ത് സതീശൻ്റെ കൂടെ യോജിച്ചു നിന്നിരുന്നെങ്കിലും 2021 അദ്ദേഹത്തെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ പിന്നീട് അദ്ദേഹത്തിൻ്റെ കൂടെ അന്നുണ്ടായിരുന്ന പലരും ഇപ്പോൾ ഇല്ല, അകൽച്ചയിലാണ് മാനസികമായി. എന്തിനേറെ മൂവാറ്റുപുഴ MLA Mathew Kuzhalnadan അദ്ദേഹം നന്നായി ഇപ്പോൾ പെർഫോം ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് സതീശൻ വിളിച്ച് ഒന്ന് പിന്നെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം എന്ന രീതിയിൽ പറഞ്ഞു. ഈ സുധാകരൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ സുധാകരനെ മൂലയ്ക്ക് ഇരുത്തിയിട്ട് സംസാരിക്കാൻ ശ്രമിച്ചതുപോലെ അങ്ങനെ ശ്രമിച്ചത്രേ. കാരണം തനിക്കപ്പുറം പെർഫോം ചെയ്തു പോകുന്ന ആളുകളെ ഒന്ന് എങ്ങനെങ്കിലും കിട്ടുന്ന അവസരത്തിൽ ഒതുക്കണം എന്ന ചിന്ത കുശാഗ്ര ബുദ്ധിക്കാരനായ സതീശനുണ്ട് എന്നുള്ളതാണ് Congress ഇനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. പക്ഷേ കുഴൽനാടൻ അതൊന്നും കേൾക്കാതെ, കാരണം കുഴൽനാടന് അതിന് പറ്റുന്ന സാമ്പത്തിക സ്ഥിതിയുണ്ട്, രണ്ട് സ്വന്തമായൊരു വക്കീൽ ഓഫീസ് സംവിധാനങ്ങളും പിന്നെ സുപ്രീം കോടതി വരെ പ്രാക്ടീസ് ചെയ്യുന്ന അഭിഭാഷകരും കയ്യിലുണ്ട്. കുഴൽനാടന് സതീശൻ പറഞ്ഞ് കേൾക്കാതെയാണ് ഇപ്പോൾ ഒരു ഒറ്റയാൻ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നാണ് Congress ഇനകത്തുനിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ സതീശനെ സംബന്ധിച്ചിടത്തോളം 2026 UDF ഭരണം വന്നാൽ സതീഷിന് മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ഒരാളെ മന്ത്രിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 3 വട്ടം പിന്നെ MLA ആയ പാലക്കാട്ട് നിന്നുള്ള, മലബാറിൽ നിന്നുള്ള കേരളത്തിലാകെ സ്വീകാര്യനായ ഷാഫി പറമ്പിൽ മാധ്യമശ്രദ്ധ കിട്ടുന്നതാണ്, മുസ്ലിം ലീഗിനും പ്രിയപ്പെട്ടവനാണ്. ആ രീതിയിൽ ഷാഫി പറമ്പിൽ മന്ത്രിസ്ഥാനത്ത് വരുന്നത് തടയിടുക എന്നൊരു ഉദ്ദേശമാണ് സതീഷിനുള്ളത്. പാർലമെന്റിലേക്ക് അയച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് വേണ്ടല്ലോ. അപ്പോൾ അൻവർ സാദത്തിനെ കൊണ്ടുവരാം. അൻവർ സാദത്ത് ഇങ്ങേരുടെ ഏറ്റവും അടുത്ത ആളാണ്. അങ്ങനെ അൻവർ സാദത്തിന് വേണ്ടി കളിച്ച ഒരു കളിയാണ് സതീശൻ. താൻ സ്വന്തം താല്പര്യം, സ്വന്തം ഇഷ്ടക്കാരെ കൊണ്ടുവരാൻ വേണ്ടി ഷാഫി 2026 അഥവാ ഭരണം കിട്ടിയാൽ മന്ത്രിസഭയിൽ ഇടം പിടിക്കാതിരിക്കാൻ വേണ്ടി ഷാഫിയെ വടകരയിൽ ജയിച്ച ലോക്സഭയ്ക്ക് പോയിക്കോളും, പിന്നെ ശല്യം ഇവിടെ ഇല്ല, പാർലമെന്റിൽ പോയിക്കോളും. 2026 നിയമസഭയിൽ മത്സരിക്കാൻ പറ്റില്ല. 2029 വരെ കാലാവധിയുണ്ട്. അവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കണം അപകടം. അഥവാ വടകരയിൽ ജയിച്ചാൽ എന്ന് പറയുമ്പോൾ ചിന്തിക്കേണ്ടത് പാലക്കാട് നിയമസഭാ മണ്ഡലം ഷാഫി ആയതുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോകുന്നതാണ്. അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞാൽ BJP ജയിക്കും. ഇപ്പൊ പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ നിൽക്കുന്ന സി കൃഷ്ണകുമാറിനെ അവിടെ സ്ഥാനാർത്ഥിയാക്കിയിട്ടുണ്ടെങ്കിൽ ആ മണ്ഡലം BJP പിടിച്ചെടുക്കും. 2016 തന്നെ ശോഭാ സുരേന്ദ്രന് പകരം സി കൃഷ്ണകുമാർ ആയിരുന്നു അവിടെ സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ ആ മണ്ഡലത്തിൽ BJP കൊടി മാറുമായിരുന്നു. എന്നാൽ അന്ന് ശോഭാ സുരേന്ദ്രന് സീറ്റ് കൊടുക്കുകയും കൃഷ്ണകുമാർ തൊട്ടപ്പുറത്തെ മലമ്പുഴ മണ്ഡലത്തിൽ മത്സരിക്കുകയും അതുവരെ മൂന്നാം സ്ഥാനത്തായിരുന്ന BJP അത്തവണ KSU സംസ്ഥാന പ്രസിഡന്റായിരുന്ന VS ജോയിയെ പിന്തള്ളിയും രണ്ടാം സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. അത് ഇത്തവണയും നിലനിർത്തി രണ്ടാം സ്ഥാനം മലമ്പുഴ മണ്ഡലത്തിൽ. അപ്പൊ അത്രയധികം വോട്ട് പിടിക്കാൻ പറ്റുന്ന കഴിവുള്ള ഒരാളായിരുന്നു ഈ കൃഷ്ണകുമാർ. കൃഷ്ണകുമാറിനെ എങ്ങാനും അടുത്തത് അവിടെ അഥവാ ഷാഫി ജയിക്കാനൊരു സാധ്യതയും ഞാൻ കാണുന്നില്ല വടകരയിൽ. ഷാഫി ജയിച്ചാൽ ഷാഫിക്ക് പിന്നെ ഷാഫിയുടെ ആ സീറ്റിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കൃഷ്ണകുമാറിനെ നിർത്തിയാൽ UDFന് കയ്യിലുള്ള സീറ്റ് പോകുമെന്ന് ഈ അറിയാഞ്ഞിട്ടല്ല, അത്ര പൊട്ടണമെന്നല്ല VD Satheesan. അറിഞ്ഞിട്ടും നിയമസഭയിൽ തങ്ങളുടെ ഒരു സീറ്റ് പോയാലും വേണ്ടില്ല, BJPക്ക് വീണ്ടും അക്കൗണ്ട് തുറക്കാൻ അവസരം കിട്ടിയാലും വേണ്ടില്ല, എൻ്റെ അൻവർ സാദത്തിനെ അടുത്ത തവണ മന്ത്രിയാക്കണമെന്നുണ്ടെങ്കിൽ ഈ ശല്യം ഇവിടുന്ന് ഒഴിവായി കിട്ടണം എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ട്. അപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ഇവരുടെയൊക്കെ നിലപാടെന്താ? ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ജയിക്കാൻ പറ്റുന്ന സുശക്തമായ ഒരു സീറ്റ് കയ്യിലുണ്ടെങ്കിലൊക്കെ അവിടുത്തെ ആളെ ലോക്സഭയ്ക്ക് മത്സരിപ്പിച്ചാൽ നമുക്ക് മനസ്സിലാവാം. ഇതങ്ങനെയല്ലല്ലോ. ഇത് മകൻ മരിച്ചിട്ടാണെങ്കിലും വേണ്ടില്ല, മരുമോളെ പിന്നെ കണ്ണീര് കണ്ടാൽ മതി എന്നുള്ള അവസ്ഥയിലാണ്. ഇതെങ്ങനെയും പോകണം. ഇനി അഥവാ വടകരയിൽ ഷാഫി തോറ്റാൽ, ഷാഫി MLA ആയിട്ട് തുറന്നാലും ഷാഫിയുടെ ഇമേജ് പോയി. നിയമസഭാ മണ്ഡലം കൈവിട്ട് ലോക്സഭയിലേക്ക് ഭാഗ്യാന്വേഷിയായി പോയ ആൾ എന്ന രീതിയിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പിന്നീട് അവിടെ പരാജയപ്പെടും. BJP ആ സീറ്റ് പിടിച്ചെടുക്കും. ഇത് വലിയൊരു ആരോപണമായിട്ട് കൊണ്ടുവരും അവർ ഷാഫിക്കെതിരെ. ഇവിടുന്ന് ജയിപ്പിച്ച് 5 വർഷത്തേക്ക് വിട്ടിട്ട് ഇടക്കാലത്ത് വെച്ചിട്ട് ലോക്സഭയിലേക്ക് ഭാഗ്യാന്വേഷണം നടത്താൻ പോയ ആൾ എന്ന രീതിയിലുള്ള ഒരു പിന്നെ വലിയ പ്രചാരണം നടന്നു കഴിഞ്ഞാൽ ഷാഫിയുടെ നില പരുങ്ങലിലാവും. അവിടെ കൃഷ്ണകുമാർ അങ്ങനെ നിൽക്കും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഷാഫി തോക്കും. അപ്പോൾ ഷാഫിയുടെ രാഷ്ട്രീയമായ ഭാവി അവസാനിക്കും. അപ്പോൾ അൻവർ സാദത്തിന് ഭീഷണി ഇല്ലാതായി, അൻവർ സാദത്തിന് മന്ത്രിയാവാം. പിന്നുള്ളത് മുസ്ലിം നേതാക്കന്മാരിൽ അറിയപ്പെടുന്ന ഒരാൾ, സംഘടനയ്ക്കകത്ത് സീനിയർ ആയിട്ടുള്ള വർക്കിംഗ് പ്രസിഡന്റ് ആയിട്ടുള്ള പഴയ യൂത്ത് Congress അധ്യക്ഷൻ ടി സിദ്ദിഖാണ്. സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം കൽപ്പറ്റ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ശ്രേയാംസ് കുമാർ സ്ഥാനാർത്ഥിയായതുകൊണ്ടാണ് അവിടെ CK Saseendran തന്നെ നിൽക്കുകയാണെങ്കിൽ സിദ്ദിഖ് ജയിക്കില്ലായിരുന്നു. ശ്രേയാംസ് കുമാറിനെതിരെ വളരെ വലിയ പ്രതിഷേധമുണ്ട്. തലേന്ന് വരെ അദ്ദേഹവുമായി ഫൈറ്റ് ചെയ്ത് നിന്ന CPM ആ സീറ്റ് ശ്രേയാംസ് കുമാറിന് വിട്ട് നിന്ന് കൊടുത്തിട്ട് ശശീന്ദ്രനെ മാറ്റിയപ്പോൾ CPM പ്രവർത്തകരുടെ വോട്ട് പോലും നെഗറ്റീവ് വോട്ടുകളായി. പിന്നെ അത് പിന്നെ ഈ ശ്രേയാംസ് കുമാറിനെതിരായിട്ടുള്ള നെഗറ്റീവ് വോട്ടുകളായി സിദ്ദിഖിൻ്റെ പിന്നെ അക്കൗണ്ടിലും ചെന്ന് വീണു എന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെയാണ് സിദ്ദിഖ് ജയിച്ചത്. അടുത്ത തവണയാകുമ്പോഴത്തേക്ക് ശ്രേയാംസ് കുമാർ ഈ മുന്നണിയിൽ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. RJD എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ട് അദ്ദേഹം നിൽക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ചിലപ്പോൾ RJD തന്നെ ബീഹാറിൽ ലാലു പ്രസാദ് യാദവ് തന്നെ ഒരു പക്ഷേ എല്ലാം തകർന്നു കഴിയുകയാണെങ്കിൽ ചിലപ്പോൾ BJP ആയിട്ട് അലയൻസ് ഉണ്ടാക്കിയെന്ന് വരും. LDFൽ ഇവിടെ അർഹമായ പരിഗണന കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് മുറുമുറുപ്പിലാണ് ശ്രേയാംസ് കുമാർ. അവർക്ക് മന്ത്രിസ്ഥാനം കിട്ടിയിട്ടില്ല ഇതുവരെ. ഒറ്റ സീറ്റുണ്ടായിരുന്ന INLന് മന്ത്രിസ്ഥാനം കൊടുത്തു, ഒറ്റ സീറ്റുണ്ടായിരുന്ന കേരള Congress ബാലകൃഷ്ണപിള്ളയ്ക്ക് ഗ്രൂപ്പിന് മന്ത്രിസ്ഥാനം കൊടുത്തു, ഒറ്റ സീറ്റുണ്ടായിരുന്ന ആന്റണി രാജുവിന് മന്ത്രിസ്ഥാനം കൊടുത്തു, ഞങ്ങളെ പരിഗണിച്ചിട്ടില്ല എന്ന പരാതി അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അവർ മുന്നണി വിട്ടുപോകാനും സാധ്യതയുണ്ട് UDFലേക്ക് ഒരു ചാൻസ് വന്നു കഴിഞ്ഞാൽ. അങ്ങനെ മുന്നണി വിട്ടുപോയി കഴിഞ്ഞാൽ സിദ്ദിഖിന് മാറേണ്ടി വരും. സിദ്ദിഖിന് സംഘടനാപരമായ വേറെ എന്തെങ്കിലും ചുമതല കൊടുക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ബോർഡിന്റെ കോർപ്പറേഷന്റെ ചെയർമാനാക്കി ചെയ്തിട്ട് ആ സീറ്റ്, കൽപ്പറ്റ സീറ്റ്, കാരണം ശ്രേയാംസ് കുമാറിന്റെ പോക്കറ്റ് സംഘടനയാണ് പാർട്ടി, അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. അപ്പോൾ സിദ്ദിഖിന് മന്ത്രിസ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്യാനുള്ള അവസരം, MLA ആവാൻ തന്നെ സാധ്യത വളരെ കുറവാണ്. വീണ്ടും മന്ത്രിസ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്യാൻ മറ്റൊരു തരത്തിലും, കാരണം രണ്ടാമത്തെ വട്ടമാണ് ഇനി അടുത്ത തവണ ജയിച്ചാൽ തന്നെ സെക്കൻഡ് ടൈമാണ്. അങ്ങനെ സെക്കൻഡ് ടൈം ആവുമ്പോൾ വയനാട് ജില്ലയിൽ നിന്ന് IC ബാലകൃഷ്ണനെ പരിഗണിക്കേണ്ടി വരും അവർക്ക് മന്ത്രിസഭയിലേക്ക്, അനിൽകുമാറിനെ മാറ്റി നിർത്തിയിട്ട് ചിലപ്പോൾ. അങ്ങനെ വരുന്ന സമയത്ത് സിദ്ദിഖിന് മന്ത്രിസ്ഥാനത്തേക്ക് ക്ലെയിം ചെയ്യാൻ അതിനേക്കാൾ അർഹത പിന്നീട് ഷാഫി പറമ്പിൽ പോയി കഴിഞ്ഞാൽ അൻവർ സാദത്തിനാണ്. അങ്ങനെ അൻവർ സാദത്തിനെ കൊണ്ടുവരാമെന്നൊരു താല്പര്യമാണ് അവർക്കുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഈ കളികളെല്ലാം കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മുഹമ്മദ് അലിയുടെ മകളാണ് കഴിഞ്ഞ തവണ ഞാൻ നേരത്തെ പറഞ്ഞ 80 തൊട്ട് 2006 വരെ MLA ആയിരുന്ന K Muhammad അലിയുടെ Congress നേതാവിൻ്റെ മരുമകളാണ് കഴിഞ്ഞ തവണ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് ആലുവയിൽ മത്സരിച്ചത്. പക്ഷേ ഇടത് തരംഗമൊക്കെ ഉണ്ടായിട്ടും ആലുവ പിടിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല. അൻവർ സാദത്തിന് ആഴത്തിൽ നല്ല വേരോട്ടമുണ്ട് അവിടെ, സതീഷിൻ്റെ നല്ല പിന്തുണയുണ്ട്. അപ്പോൾ അൻവർ സാദത്ത് മത്സരിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ അൻവർ സാദത്തിനെ മന്ത്രിസഭയിലേക്ക് കൊണ്ടുവരാനുള്ള വഴിയിലെ ഒരു തടസ്സമായ ഷാഫിയെ ഒതുക്കുക എന്നത് തന്നെയായിരുന്നു ഇതിൻ്റെ പിന്നിലുള്ള കാരണം. ഇവർ പിന്നെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ഷാഫി വരികയാണ് നിയമസഭയിലേക്ക് എത്തുകയാണെങ്കിൽ, അൻവർ സാദത്ത് എത്തുകയാണെങ്കിൽ സതീശൻ അൻവർ സാദത്തിനെ പിന്തുണച്ചാൽ തന്നെയും ശശി തരൂര്, അതേപോലെ തന്നെ എ ഗ്രൂപ്പിൻ്റെ ഉമ്മൻചാണ്ടിയുമായി അടുത്ത് നിന്ന നേതാക്കന്മാർ, കാരണം ഷാഫിയൊക്കെ ഉമ്മൻചാണ്ടിയായിട്ട് വൈകാരിക ബന്ധമുണ്ടായിരുന്നതാണ് പി ടി തോമസുമായിട്ടൊക്കെ. അതുകൊണ്ട് തന്നെ എ ഗ്രൂപ്പിൻ്റെ KC Joseph, Benny Behanan തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ പിന്നെ നിർണായകമായ ഒരു സാഹചര്യത്തിൽ സതീശൻ്റെ അടുത്ത ആളാണ് ഇദ്ദേഹം എന്നുള്ളതുകൊണ്ട്, ആര് അൻവർ സാദത്ത് എന്നുള്ളതുകൊണ്ട് തനിക്കെതിരെ ഉള്ള നീക്കങ്ങളുടെ ചുക്കാൻ പിടിച്ചത് അൻവർ സാദത്ത് ഉൾപ്പെടെയുള്ളവരാണ് എന്ന് തിരിച്ചറിവുള്ള രമേശ് ചെന്നിത്തലയും ആ സമയത്ത് ഷാഫിയെ സപ്പോർട്ട് ചെയ്യുകയും ഷാഫി മന്ത്രിസഭയിലേക്ക് വരികയും ഒക്കെ ചെയ്യും. ആ അവസ്ഥ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് തന്ത്രപൂർവം ജയിച്ചാലും തോറ്റാലും ഷാഫി മന്ത്രിയാവില്ല, അൻവർ സാദത്ത് മന്ത്രിയാവും എന്ന് ഉറപ്പിക്കാൻ വേണ്ടി VD Satheesan നടത്തിയിട്ടുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് വടകരയിലേക്ക് ഷാബീറിനെ പോലെ ഷാഫി പറമ്പിലിനെ അദ്ദേഹത്തിന്റെ താല്പര്യം പോലും മാനിക്കാതെ പറഞ്ഞയച്ചത് എന്ന് തുറന്നു പറയാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.